അല്ലെങ്കിൽ അവസരം ലഭിച്ചിട്ടും പഠിച്ചിട്ടില്ല, അള്ളാഹു പുറത്തു തരും. അതുകൊണ്ട് എനിക്ക് ആ ഖുർആൻ പള്ളിയുടെ മെമ്പറിലിരിക്കുന്ന, പള്ളിയുടെ ക്ലാസ് ബോർഡിലിരിക്കുന്ന ഖുർആനുകൾ എത്ര എണ്ണമാണ്, എത്ര എത്ര ഖുർആനുകളാണ്. കഴിഞ്ഞ റമദാനിൽ ചലിച്ച ഖുർആനോ ഇപ്പോഴും ചലിക്കാതിരിക്കുന്ന ഖുർആനില്ലേ? നിരന്തരം പള്ളിയിലേക്ക് കടന്നു പോകുമ്പോൾ ഒരിക്കലെങ്കിലും ആ ഖുർആൻ ഒന്ന് തൊട്ടു നോക്കാൻ, ആ ഖുർആൻ എടുത്തൊന്ന് ചുംബിക്കാൻ, ആ ഖുർആൻ എടുത്തൊന്ന് തുറന്നൊന്ന് നോക്കാൻ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നില്ലേ? നമ്മുടെ ഈമാൻ പുളകമാകില്ലെങ്കിൽ നമ്മുടെ ഈമാൻ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണോ? പള്ളിയിലിരിക്കുന്ന ഖുർആനുകൾ എടുത്തു നോക്കണം, എത്ര ഖുർആനിലാണ് പൊടിയടിച്ചിരിക്കുന്നതെന്ന്. ഇത് പള്ളിയിൽ വരുന്ന മുഅ്മിനീങ്ങളോടാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കയറി ചെന്നാൽ ടിവികളുടെ മേൽ, ഓഫീസ് ടേബിളുകളുടെ മേൽ, അതേപോലെ ഷോക്കേസിന്റെ മേലിരിക്കുന്ന ഖുർആനുകൾ ഒന്നെടുത്ത് നോക്കണേ. പോയിട്ട് റമദാനാണ്, നമുക്കൊന്ന് നനച്ചൊന്ന് കുളിക്കേണ്ടതുണ്ട്. നമ്മളെ ശരീരം ഒന്ന് വെള്ളം നനച്ച് കുളിക്കണം. നമ്മളെ വീടുകളും പള്ളികളൊക്കെ ഒന്ന് ഒരുങ്ങണം. റമദാനെ സ്വീകരിക്കാൻ വേണ്ടി ഉറങ്ങണം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ വീട്ടിലോട്ട് കയറി ചെന്ന്, ജുമുഅ കഴിഞ്ഞ് വീട്ടിലോട്ട് കയറി ചെന്നിട്ട് നമ്മളെ വീട്ടിൽ ഖുർആൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് തേടി പിടിച്ചു നോക്കണം. ചിലപ്പോ നമ്മുടെ ഭാര്യമാരും മക്കളും എടുത്ത് ഓതുന്നുണ്ടെങ്കിൽ അത് വലിയ പുണ്യമാണ്. ഇനി അവർ പോലും തിരിഞ്ഞു നോക്കാത്ത ഖുർആൻ നിങ്ങളുടെ വീടിന്റെ ഷെൽഫിന്റെ ഉള്ളിൽ പൊടിയടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഈമാനുള്ള മുഅ്മിനെ അതൊന്ന് എടുത്തൊന്ന് പൊടി തട്ടി വെച്ചൊന്ന് നെഞ്ചോട് ചേർത്തൊന്ന് റബ്ബിലേക്കൊന്ന് പൊരുത്തം ചോദിക്കണേ. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പൊ റമദാനാണ്, നമുക്കൊന്ന് നനച്ചൊന്ന് കുളിക്കണം, വീടുകൾ നനച്ചൊന്ന് കുളിക്കണം, നമ്മളെ വീടൊക്കെ വൃത്തിയാക്കണം. നല്ലതുപോലെ റമദാനെ നമ്മൾ സ്വീകരിക്കണം. ആദ്യമായി നമ്മുടെ കൽബൊന്ന് വൃത്തിയാക്കണം, നമ്മുടെ ശരീരങ്ങളൊക്കെ വൃത്തിയാക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അവസരങ്ങളാണ് പാഴാക്കി കളയല്ലേ. ഇന്നലെ ബറാഅത്തിന്റെ രാത്രി കഴിഞ്ഞുപോയി. ഇനി ഒരു ബറാഅത്തിന്റെ രാത്രിയിൽ ഞാനോ നിങ്ങളോ അള്ളാഹു നമ്മളെ കൊണ്ടെത്തിക്കുമെന്ന് എന്തുറപ്പാണ് നമുക്കുള്ളത്? അടുത്ത ബറാഅത്തിന്റെ രാത്രിയിൽ നമ്മളെ കൊണ്ടെത്തിക്കുമെന്ന് ഉറപ്പ് നമുക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയോ? കഴിയില്ലല്ലോ. ആ രാത്രി നഷ്ടപ്പെട്ടു പോയി. എത്ര പേര് ആ രാത്രിയിൽ മൂന്ന് യാസീൻ ഓതി? എത്ര പേര് ആഖിബത്തിന് വേണ്ടി ദുആ ചെയ്തു? എത്ര പേര് ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്തു? എത്ര പേര് കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്തു? എത്ര പേര് ആ രാത്രിയിൽ ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലി, ഒരു അൽഹംദുലില്ലാഹ് ചൊല്ലി, ഒരു അല്ലാഹു അക്ബർ ചൊല്ലി? എത്ര പേര് 10 സ്വലാത്ത് ആ രാത്രിയിൽ ചൊല്ലി? എന്തിനു വേണം പറയണം? നമ്മുടെ വലിയ ഭാഗ്യമായിരുന്നു വെള്ളിയാഴ്ച രാവും ബറാഅത്തിന്റെ രാത്രിയും ഒരുമിച്ച് വന്നതായിരുന്നു ഇന്നലത്തെ ദിവസം. രണ്ട് പുണ്യങ്ങൾ ഒരുമിച്ച് കൂടിയതാണ്. രണ്ട് പുണ്യങ്ങൾ ഒരുമിച്ച് കൂടിയ വലിയ പുണ്യമായ രാത്രിയാണ്. ഈമാൻ കൈവച്ച് നഷ്ടപ്പെട്ടു പോയെങ്കിൽ, നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ ഇനിയൊരു ബറാഅത്തിന്റെ രാത്രി കടന്നു വരണം.
നമുക്ക് ആയുസുണ്ടോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ആ രാത്രി കൂടിയാണ്. അത് നഷ്ടമായി പോയെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഖേദിച്ചു മടങ്ങിപ്പോണോ. യാസീൻ ഇനിയും പകലും ഓതാൻ സമയമുണ്ട്, മഗ്‌രിബ് വരെ ഓതാൻ സമയമുണ്ട്. ഓതാത്തവരോട് വീണ്ടും പറയുന്നു, ഓതി ഒന്ന് ദുആ ചെയ്യണേ. നമ്മുടെ ആഫിയത്തിന് വേണ്ടി, നമ്മുടെ ആഖിബത്തിന് വേണ്ടി, നമ്മുടെ കുടുംബങ്ങളുടെ സന്തോഷത്തിനും ബർക്കത്തിനും വേണ്ടി ദുആ ചെയ്യണേ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഫെബ്രുവരി 14-ാം തീയതി, ഫെബ്രുവരി 14 റമദാൻ, നമ്മൾ ശഅബാൻ 15-ഉമാണ്. ഫെബ്രുവരി 14 ഒരു ദിവസത്തിന് ഒരു പ്രത്യേകത ഇന്ന് ആധുനിക പാശ്ചാത്യ സമൂഹത്തിന്റെ മുമ്പിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഇന്ന് പ്രണയത്തിന്റെ ദിവസമാണെന്നും വാലന്റൈൻസ് ഡേ എന്നും ഒക്കെ അറിയപ്പെടുന്ന ഒരു കോപ്രായത്തിന്റെ പര്യായത്തിലാണ് ഇന്നത്തെ സമൂഹം മുന്നോട്ട് പോകുമ്പോൾ മുസ്ലിമീങ്ങൾ അതിലേക്ക് വലിച്ചെറിയപ്പെടുന്നോ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. സമൂഹം അങ്ങനെ ആയിപ്പോയി. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതാണല്ലോ, ആഖിബത്ത് വരെ ഖിയാമത്ത് നാൾ വന്നാൽ, ഈ ലോകത്ത് അവസാന സമയം വന്നാൽ പാശ്ചാത്യന്റെ ഛായകളും പാശ്ചാത്യന്റെ ആചാരങ്ങളെയും പിൻപറ്റുന്ന ഒരു സമൂഹം നമ്മളിലേക്ക് കടന്നു വരുമെന്ന് ഷഫീഉൽ വറാ നബി മുഹമ്മദ് മുസ്തഫ. വാലന്റൈൻസ് ഡേ ആണ്. ഏതോ ഒരു ചരിത്രക്കാരന്റെ അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹം പ്രണയിച്ച പ്രണയവുമായി ബന്ധപ്പെടുത്തിയ ഒരു ചരിത്രമുണ്ടാക്കി. ആ ചരിത്രത്തിന്റെ പേരിൽ എല്ലാ ഫെബ്രുവരി 14-ാം തീയതിയും പ്രണയം ദിവസം, പ്രണയിക്കാൻ വേണ്ടിയ ഒരു ദിവസം. ഇസ്ലാം പ്രണയത്തിനെതിരല്ല, ഇസ്ലാം സ്നേഹത്തിനെതിരല്ല. ആദ്യം നമ്മൾ സ്നേഹിക്കേണ്ടത് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അവിടുന്ന് നമുക്ക് സ്നേഹം പഠിപ്പിച്ചു തന്നു. പക്ഷേ ഹലാലായ സ്നേഹം. കൂട്ടുകാരെ നമുക്ക് സ്നേഹിക്കണമല്ലോ. നാളെ അർശിന്റെ തണൽ ലഭിക്കുന്നവരാണ് നല്ല കൂട്ടുകാർ. നല്ല കൂട്ടുകാർ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന കൂട്ടുകാരൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന കൂട്ടുകാരികൾ. പരസ്പരം ഹറാമായ ഒരു സ്നേഹവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇന്ന് പ്രണയിക്കാൻ വേണ്ടിയിട്ടൊരു ദിവസമാണ്. നമ്മളെ മക്കൾ ഈ പറയുമ്പോൾ നമ്മളെ വീട്ടിലെ നമ്മളെ മക്കളോട് ചിന്തിച്ചു നോക്കണം, കൂട്ടുകാരോട്. ഇന്നാണ് പല സ്കൂളുകളിലും പല കോളേജുകളിലും പല ബന്ധങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്യമായി ബന്ധപ്പെട്ട പല കുടുംബങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തുടക്കം കൊടുക്കുന്ന ഇന്നത്തെ ദിവസമാണ്. പരസ്പരം ലെറ്ററുകൾ കൈമാറുകയും പരസ്പരം പൂക്കൾ കൈമാറുകയും കൊണ്ട് ഒരു പ്രണയത്തിന്റെ ദിനത്തിലേക്ക് കടന്നു പോകുമ്പോൾ വീട്ടിലിരിക്കുന്ന ഉമ്മയും ഉപ്പയും അറിയുന്നില്ല. വീട്ടിലിരിക്കുന്ന ഉമ്മയും ഉപ്പയും ഇതൊന്നും അറിയുന്നില്ല. അവസാനം എങ്ങനെ അറിയുന്നത്? ഏതോ രാത്രിയിൽ ഉസ്താദെ എന്റെ മോനെ കാണുന്നില്ല, ഉസ്താദെ എന്റെ മകളെ കാണുന്നില്ല, ഇന്നവന്റെ കൂടെ ഇന്നവന്റെ കൂടെ രാത്രിയിൽ എവിടെയോ എങ്ങോട്ടോ ഇറങ്ങി ഓടിപ്പോയി എന്നൊക്കെ വാർത്തകൾ കേൾക്കുന്ന. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോ നമ്മൾ അത്തരത്തിലുള്ള പാശ്ചാത്യന്റെ പിന്നാലെ പോകല്ലേ എന്റെ പിന്നെ പ്രിയപ്പെട്ട മക്കളെ. സ്നേഹിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സ്നേഹങ്ങളുണ്ട്, ഹലാലായ സ്നേഹങ്ങളുണ്ട്. ഇസ്ലാം സ്നേഹത്തിന്റെ മതമാണ്. ഉമ്മയെ സ്നേഹിക്കണം, വാപ്പയെ സ്നേഹിക്കണം, ഉസ്താദുമാരെ സ്നേഹിക്കണം, മുതിർന്നവരെ സ്നേഹിക്കണം, ഭാര്യയെ സ്നേഹിക്കണം, സ്വന്തം ഭാര്യയെ സ്നേഹിക്കണം. കണ്ടവന്റെ ഭാര്യയല്ല സ്നേഹിക്കേണ്ടത്, സ്വന്തം ഭാര്യയെ സ്നേഹിക്കണം. ഇന്നങ്ങനെയാണ്. സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ നമുക്ക് മുമ്പിൽ സമയമില്ല. ആരുടെയൊക്കെ ഭാര്യമാരെ പിന്നാലെ പോകാനാണ് നമുക്ക് സമയം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്ത് ആ സമൂഹം അങ്ങനെയായി പോയി. ഇന്നത്തെ അവസ്ഥ എന്താണ്? സുബ്ഹാനല്ലാഹ്, മനുഷ്യനെയും മൃഗത്തിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ബുദ്ധി എന്ന് പറയുന്ന കാര്യം. മനുഷ്യനെന്തുണ്ട്? ബുദ്ധിയുണ്ട്. മൃഗത്തിന് എന്തില്ല? ബുദ്ധിയില്ല. മനുഷ്യന്റെ ബുദ്ധി എപ്പോഴാണ് നീങ്ങിപ്പോകുന്നത്? രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മാനുഷികമായി ഉണ്ടാകുന്ന ഒരു ഉറക്കം സംഭവിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി മാറും. ഉറക്കം അത് അള്ളാഹു നൽകപ്പെട്ട പ്രകൃതിയുടെ നിയമമാണ്. വേറെ ഒന്നുണ്ട്, ബുദ്ധിയെ നമ്മൾ മനഃപൂർവ്വം കളയുന്ന സ്വഭാവം. അതാണ് ആൽക്കഹോൾ, ലഹരി, കള്ള്, കഞ്ചാവ്, മയക്കുമരുന്നുകൾ, അങ്ങനെ തുടങ്ങി ഏതൊക്കെ കോലത്തിൽ എന്തൊക്കെ പേരുണ്ടോ ഇതൊക്കെ ഇൻജക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബുദ്ധി നമ്മൾ മനഃപൂർവ്വം നീക്കിക്കളയുന്നു. നഅൂദു ബില്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ ആ കാലത്ത് നൂറ്റാണ്ടുകൾക്കുള്ള ഒരു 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 പ്രാക്ടീസ് അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹം ഏറ്റെടുത്തിരിക്കുന്നു. എവിടെയും നിങ്ങൾ കണക്കെടുത്ത് നോക്കിയാൽ ഓണം വന്നാലും പൊങ്കൽ വന്നാലും ന്യൂ ഇയർ വന്നാലും കള്ളുകുടിയുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൽ ഭൂരിഭാഗവും വരുന്നത് മുസ്ലിം സ്ഥലങ്ങളാണ്, മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയകളാണ്, മുസ്ലിങ്ങൾ കൂട്ടമായി പോകുന്ന പ്രദേശങ്ങളാണ്. നമ്മുടെ മുസ്ലിമീങ്ങളുടെ ഉള്ളിലേക്ക് ലഹരി കടന്നുപോയി പാശ്ചാത്യന്റെ പിന്നെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റമളാൻ ഒരു അവസരമാണ്, തൗബ ചെയ്ത് മടങ്ങി പോകണം. ഇനി റമളാനിലേക്ക് നമുക്ക് മുന്നൊരുക്കം ചെയ്യേണ്ടതാണ്. റമളാൻ കടന്നു വരുന്നുണ്ട്, നമ്മൾ മാറണം. അങ്ങനെ പല പോലെ നമ്മുടെ തലമുടി ഹെയർ സ്റ്റൈൽ വരെ മാറിപ്പോയില്ലേ? നമ്മുടെ മക്കളുടെ ഹെയർ സ്റ്റൈൽ എടുത്ത് നോക്കിയാൽ ജൂതന്റെയും പിന്നാലെ പോകുന്ന ജൂതം വെട്ടുന്ന സ്റ്റൈൽ, കുറെ ആൾക്കാർ ബാക്കിൽ കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്തിട്ടൊരു സ്റ്റൈൽ, കുറെ ആൾക്കാർ ഫ്രണ്ട് നിരത്തി വെച്ചിട്ട് വേറൊരു സ്റ്റൈൽ, പിന്നെ കളർ തേച്ച് വേറൊരു സ്റ്റൈൽ, അങ്ങനെ തലമുടി ഹെയർ സ്റ്റൈൽ വരെ മാറിപ്പോയി. പാശ്ചാത്യന്റെ ജൂതന്റെ ഫോളോ ഏറ്റെടുത്തു പോയി. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ അവിടെ പഠിപ്പിച്ചു, ഖസ്അ ചെയ്യല് അത് കറാഹത്താണ്. അത് നബിതങ്ങൾ വിധി പ്രഖ്യാപിച്ചെങ്കിൽ അടുത്ത വാക്യത്തിൽ നബിതങ്ങൾ പഠിപ്പിച്ചു, മുടിയെ തലമുടിയെ ഒരേ രീതിയിലല്ല വളർത്തൽ സുന്നത്തുണ്ട്. പെരടി വരെയും തലമുടി വളർത്താം, അത് മാന്യമായി വളർത്തണം, അത് സൂക്ഷിക്കണം. എണ്ണ തേച്ച് നല്ലതുപോലെ വളർത്തി പാറി പറക്കാത്ത രീതിയിൽ ഒതുക്കുന്ന രീതിയിൽ പെരടി വരെ മുടി വളർത്തൽ സുന്നത്തുണ്ട്. ഇനി അതിനെ സൂക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ മാന്യമായ രീതിയിൽ മുടി ഒരുപോലെ തലയുടെ എല്ലാ ഭാഗത്തു നിന്നും ഒരുപോലെ വെട്ടി കുറയ്ക്കണം. അതല്ലാത്ത രൂപത്തിൽ ആര് മുടിയെ ഏത് കുറപ്രായത്തിൽ വെട്ടിയാലും അവന് എന്റെ ശാപമുണ്ടാവട്ടെ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂൽ നബി തങ്ങളെ ശപിച്ചിട്ടുണ്ട് ആ രീതിയിലുള്ള മുടി വെട്ടൽ. അടുത്ത വേറൊരു സമ്പ്രദായം ഈ ഇടകാലം കൊണ്ട് തുടങ്ങിയതാണ് സമ്പ്രദായങ്ങൾ. കൈകൾ ചങ്ങല വരുന്നു, കഴുത്തിൽ ചങ്ങല വരുന്നു. നഊദു ബില്ലാഹ്.
വല്ലാത്ത വിഷമമുണ്ട് മുഅ്മിനെ. ഇത് എവിടെ നിന്നാണ്? മുസ്ലിമീങ്ങളുടെ ഐഡന്റിറ്റിയാണോ ഇത്? മുസ്ലിമിന്റെ വിരലിൽ ഒരു വെള്ളിയുടെ ആഭരണം നല്ല ധരിക്കൽ സുന്നത്താണ്. കൂടി പോയി 5 ഗ്രാമോളം വരുന്ന ഒരു വെള്ളി, ആ നല്ല രീതിയിൽ നല്ല വിലപിടിപ്പാവട്ടെ എന്താവട്ടെ, ഒരു മോതിരം പണിഞ്ഞ് നല്ല കല്ല് വെച്ച് ഒരു മോതിരം, ഒരു സുന്നത്ത് അല്ലാഹു റസൂൽ പഠിപ്പിച്ച സുന്നത്ത്. ഇതല്ലാതെ വേറൊരു ആഭരണം ധരിക്കൽ മുസ്ലിമിനില്ല. നമ്മളെ വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഈ പട്ടി ഉണ്ടാവൂലേ, നായയുടെ കഴുത്തിനടുത്ത് ചങ്ങല ഉണ്ടാവുമല്ലോ അല്ലേ? ആ ചങ്ങല പോലെയാണ് ഇന്ന് മുസ്ലിമിന്റെ കയ്യിൽ നിസ്കരിക്കാനൊക്കെ വരുമ്പോൾ കാണണം, കഴുത്ത് വലിയ മാല, കയ്യിലൊക്കെ ഇങ്ങനെ ചങ്ങല. അതൊക്കെ ഇസ്ലാമികമല്ല എന്ന് 100% ആറ് മുമ്പിലാണ്. നമുക്കറിയാം, ധരിക്കുന്നവർക്കറിയാം തെറ്റാണ്. അത് വെള്ളിയാണ്. പലരും വെള്ളിയാണെന്ന് പറഞ്ഞാൽ വെള്ളി ധരിക്കൽ എങ്ങനെയാ സുന്നത്ത്? വെള്ളി മോതിരമാണ് ധരിക്കൽ സുന്നത്ത്. അതിനപ്പുറത്തോട്ട് ഇതൊക്കെയാണ് ജൂതന്റെ കാര്യം. ജൂതൻ കാണിച്ചെന്ന മാതിരി നമ്മളിന്ന് പലസ്തീനിലെ ജൂതന്മാർ കാണിക്കുന്ന ക്രൂരതകളൊക്കെ പറയുമ്പോ ആ മുസ്ലിം സമുദായം ആരെ ഫോളോ ചെയ്യുന്ന? ആ ജൂതന്മാരെയാണ്. നിങ്ങൾ നോക്കിയേ, ജൂതൻ മിഡിൽ ഈസ്റ്റിൽ കൈ നോക്കിയേ കാണാല്ല, ആ ചങ്ങല കാണാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ കാണാം. ജൂതന്മാരുടെ തലമുടി വെട്ടുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതേ മോഡലാണ് ഇന്ന് നമ്മളെ സമുദായം ഫോളോ ചെയ്യുന്നത്. മറ്റുള്ള വീട്ടിൽ നമ്മളെ സമുദായം ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ആരും ഫോളോ ആയിട്ടെടുക്കരുത്. റമദാനാണ്, നന്നാവണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ, അള്ളാഹു നന്നാവണം, നമുക്ക് ഭാഗ്യം നൽകട്ടെ. അങ്ങനെ കയ്യിൽ ചങ്ങല, കഴുത്തിൽ ചങ്ങല, ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടാണ് അള്ളാഹു അക്ബർ എന്ന് കൈയ്യട്ടി നിസ്കരിക്കുന്നത്. ആ നിസ്കാരത്തിന്റെ ഇഖ്ലാസ്, ആ നിസ്കാരത്തിന്റെ ഖബൂലിയത്ത് എത്രമാത്രമുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മൾ അതൊക്കെ വർജിക്കണം, പൂർണ്ണമായും നിരോധിക്കണം. എന്തിനാണ്? നബിതങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം, നബിതങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രണയം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, സുഹൃത്തുക്കളോട്, എന്തിനാണ് നമ്മളെ ഉമ്മയും വാപ്പയും ഇഷ്ടപ്പെടാത്തൊരു ബന്ധം നമുക്ക്? നമ്മുടെ ഉമ്മയും വാപ്പയും തൃപ്തിപ്പെടാത്തൊരു ബന്ധം എന്തിനാണ് നമുക്ക്? അള്ളാഹു നിങ്ങളുടെ ആയുസ്സിൽ നൽകിയിട്ടുള്ള നന്മകളുണ്ടെങ്കിൽ ഖൈറായ ഇണകളെ അള്ളാഹു നൽകുന്നു. നിങ്ങൾക്ക് ഇണയായി ഭാര്യയായി നിക്കാഹ് ചെയ്തു തരുന്നു. പിന്നെ നിങ്ങളുടെ ആ ഭാര്യയെ നിങ്ങൾ പ്രണയിക്കണം. പക്ഷെ വിവാഹം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞാൽ പ്രണയങ്ങളൊക്കെ അതൊരു ഔട്ട് ഓഫ് ഫാഷൻ. പിന്നെ പ്രണയമില്ല, പിന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ പ്രണയമില്ല, പിന്നെ ഒരു ചടങ്ങ് മാത്രം, കൊടുക്കണം, പൈസ കൊടുക്കണം, കാര്യങ്ങൾ കൊടുക്കണം, ആ രീതിയിൽ. പിന്നെ ഒരു പ്രണയമോ ഒരു വാട്സപ്പ് മെസ്സേജുകളോ ഒന്നുമില്ല. ഉണ്ട് വേറെ ഏതോ പെണ്ണിന്, വേറെ ഏതോ കാക്കയുടെ ഭാര്യയ്ക്കായിരിക്കും പിന്നെയുള്ള സന്തോഷങ്ങളും മെസ്സേജ്. സ്വന്തം ഭാര്യയ്ക്ക് കുറവാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നമ്മുടെ സമുദായം അനുഭവിക്കുന്ന അവസാനം കുറെ കഴിയുമ്പോൾ അറിയുന്നു, ഭർത്താവിന് അനിയന്റെ കൂടെ അല്ലെങ്കിൽ ഭാര്യയുടെ കാക്കയുടെ കൂടെ ഇങ്ങനെയൊക്കെയാണ് സംഭവം നടക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിബിധങ്ങൾ എത്രയോ മുമ്പ് നമ്മളോട് സൂചിപ്പിച്ച കാര്യങ്ങളാണ്. അങ്ങനെയല്ല. അതുകൊണ്ട് 14 വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞ ആഘോഷം മുസ്ലിമിനുണ്ടാവരുത്.
അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മ മറ്റുള്ളവരാവട്ടെ, നമ്മൾ അതൊക്കെ മാറി നിൽക്കണം. ഇനി ആഘോഷിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയിലിൽ പിടിച്ചടയ്ക്കും, അതിങ്ങനെയൊന്നും ചെയ്യൂലല്ലോ. അപ്പൊ നമ്മുടെ ഈമാനാണല്ലോ അവിടെ അളക്കുന്നത്. ഈമാനാണെങ്കിൽ നമുക്ക് മാറി നിൽക്കണം. അങ്ങനെ ഒരു പരിപാടിയോ ഒരു ആഘോഷങ്ങളോ നമുക്കില്ല. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് റമദാനാണ് കടന്നു വരുന്നത്. മുഅ്മിനീങ്ങളെ, നമുക്ക് നന്നാവണം. റമദാൻ കടന്നു വരുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് തൗബ. തൗബ വർദ്ധിപ്പിക്കണം. ഇനിയുള്ള 15 ദിവസങ്ങൾ, 14 ദിവസങ്ങൾ നിരന്തരമായി തൗബ ചെയ്ത് തൗബ ചെയ്ത് ചെയ്തു പോയ പാപങ്ങൾ, അള്ളാഹുവിനെ കാണിച്ച ധിക്കാരങ്ങൾ എല്ലാ റബ്ബിന്റെ മുമ്പിലും പറഞ്ഞ് പറഞ്ഞ് റബ്ബെ പൊരുത്തം തരണേ അല്ലാഹ്. ഒരുപാട് ജമാഅത്ത് നഷ്ടപ്പെടുത്തി, ഒരുപാട് ഫർദ് നമസ്കാരങ്ങൾ ഒഴിവാക്കി, ഒരുപാട് നോമ്പുകൾ ഒഴിവാക്കി, എല്ലാം ചെയ്യേണ്ട ഹക്കും ബാധ്യതകളും ഒക്കെ പറഞ്ഞ് വീടി, ഹക്കും ഖളാഅൊക്കെ വീടി തൗബ ചെയ്യേണ്ട സമയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുറഞ്ഞ കാലമാണ്, കുറഞ്ഞ വർഷമാണ് ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിതവും ജീവിത കർമ്മങ്ങൾ ധന്യമാവണം, ആ ജീവിതങ്ങൾ നല്ലതാവണം, ആഖിറത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടാവണം. അടിസ്ഥാനം അള്ളാഹുവിന്റെ പൊരുത്തം മാത്രമാകണം. സ്വർഗവും മരണവും ജീവിതവും പടച്ചത് റബ്ബ് തന്നെയാണ്. ആ റബ്ബിലേക്ക് മടങ്ങാൻ നമുക്ക് സമയമില്ലെങ്കിൽ ആ റബ്ബ് നമ്മളെ ചോദ്യം ചെയ്യുമെന്നൊരു ഓർമ്മയും ബോധവും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, റമദാൻ കടന്നു വരുന്നു. ഇനി ഒരു ആഴ്ചയിൽ ജുമയും കൂടി നമുക്ക് ശഅബാനിൽ ഉണ്ടാവൂ. അടുത്ത രണ്ടാമത്തെ ജുമ കടന്നു വന്നാൽ റമദാനിലായിരിക്കും. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഇനിയും മനസ്സുകൊണ്ട് അല്ലാഹുവിലേക്ക് അടുത്തില്ലെങ്കിൽ നമുക്ക് നാളെ നഷ്ടമായിരിക്കും. നഷ്ടം മാത്രമല്ല, അല്ലാഹു പറയുകയാണ്, ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറദൂ ബിൽ ഹയാത്തിദ് ദുനിയാ വതുമഅന്നു ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലീൻ. ഈ ദുനിയാവിന്റെ പിന്നാലെ ഇന്നല്ലദീന ആമനൂ, ഒരു കൂട്ടർ, അവർ ലാ യർജൂന ലിഖാഅനാ, അല്ലാഹുവിലേക്കുള്ള വഴിയെ മറന്നു കളഞ്ഞു, പടച്ച റബ്ബിലേക്ക് തിരിയാത്തൊരു കൂട്ടര്. വറദൂ ബിൽ ഹയാത്തി ദുനിയാ, അവർ ദുനിയാവിന്റെ സുഖത്തിന്റെ പിന്നാലെ സഞ്ചരിച്ചിരിക്കുകയാണ്. വത്മഅന്നു ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ. എന്നിട്ട് ദുനിയാവിന്റെ സുഖത്തിലും മുഴുകി ജീവിച്ച് ജീവിച്ച് ദുനിയാവുമായി ബന്ധപ്പെട്ട് ഒരു നന്മകളും എടുക്കാതെ, റബ്ബിലേക്ക് മടങ്ങാതെ, റബ്ബിലേക്ക് തിരിയാത്ത കോലത്തിൽ ആരൊക്കെ ഏതൊക്കെ രൂപത്തിൽ വന്നാലും അള്ളാഹു പറയുകയാണ്, ആ മനുഷ്യന് നരകമാണ് അവന്റെ ശാശ്വത വിജയമെന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇനി മുതലുള്ള ദിവസങ്ങൾ നിരന്തരമായി തൗബ ചെയ്യണം.
ഒറ്റയ്ക്കും കൂട്ടമായും ഒക്കെ ഇരുന്ന് ഒഴിവ് സമയങ്ങളിൽ ഇരുന്ന് റബ്ബിന്റെ മുമ്പിലേക്ക് കരങ്ങൾ ഉയർത്തി തൗബ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങണം. അതുപോലെ തന്നെ തൗബ ചെയ്ത് റബ്ബിന്റെ മുമ്പിൽ എല്ലാ കാര്യകാരണങ്ങളും റബ്ബിന്റെ മുമ്പിലേക്ക് നമ്മൾ പറയണം. അതുപോലെ തന്നെ റമദാൻ എത്താൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ. അത് നിരന്തരമായി നമ്മൾ ദുആയിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ ഖളായ നോമ്പുകൾ ഉണ്ടെങ്കിൽ, കഴിഞ്ഞ വർഷം ഖളായ നോമ്പുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു പിടിച്ച് ഖളാ വീട്ടണം. ഖളായ നമസ്കാരങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എണ്ണി കണക്ക് പറഞ്ഞ് ഖളാ വീട്ടി നമസ്കരിച്ചോണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.